പടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിദം വരൂ. കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ ഇതാണ് ഓർമ്മ വരുന്നത്. അതായത് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സാധാരണക്കാരുടെ വാക്കുകളും ഭാഷകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കവിത എഴുതിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. സാമൂഹിക വിമർശനം തൻ്റെ തുള്ളൽ കൃതികളിലൂടെ അദ്ദേഹം കൃത്യമായിട്ട് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സാമൂഹിക വിമർശനം ലക്ഷ്യമാക്കി അല്ലെ സമൂഹത്തെ പരിഷ്കരിക്കാനായിട്ട് തൻ്റെ കവിത ചാട്ടവാറാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹത്തിൻ്റെ സഭാപ്രവേശനം എന്ന പറയൻ തുള്ളലാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പം തുള്ളൽ പല വിധമുണ്ട്. അപ്പം നമുക്ക് പഠിക്കാനുള്ളത് സഭാപ്രവേശം പറയൻ തുള്ളലാണ്. അപ്പം ഇതിലെ ദുര്യോധനെ കുറിച്ചാണ്, ദുര്യോധനന് പറ്റിയ അബദ്ധം അല്ലെങ്കിൽ അമളിയെക്കുറിച്ചാണ്. അമളിയാണ് ഇതിൻ്റെ ഒരു ഇതിവൃത്തമായിട്ട് കടന്നു വരുന്നത്. അതുപോലെ ഇന്ദ്രപ്രസ്ഥത്തിലേക്കുള്ള യാത്രയിൽ ആരൊക്കെ വേണം ആരൊക്കെ വേണ്ട എന്ന് കൃത്യമായിട്ട് ദുര്യോധനൻ പറയുന്നുണ്ട്. ദുര്യോധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് പൊങ്ങച്ചം അല്ലെങ്കിൽ എന്തോന്നാ തൻ്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടി ഒരു നടത്തുന്ന ഒരു യാത്രയാണെന്ന് കൂടി വേണമെങ്കിൽ പറയാം. അപ്പോൾ വൃദ്ധർ വേണ്ട, അതുപോലെ പെണ്ണുങ്ങളെ കാണുമ്പോൾ പല്ലിളിക്കുന്ന ജളന്മാർ വേണ്ട, ഇങ്ങനെ കുറേ അങ്ങ് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അഹങ്കാരികൾ വേണ്ട, പിന്നെ തള്ളയ്ക്ക് ഭക്ഷണം കൊടുക്കാത്ത വൃദ്ധൻ അല്ല തള്ളയ്ക്ക് ഭക്ഷണം കൊടുക്കാത്ത ആളുകൾ വേണ്ട, എന്നിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദുര്യോധനൻ ഇങ്ങനെ പുറപ്പെടുന്നതായിട്ട് അറിഞ്ഞുകൊണ്ട് കുറേ ആളുകളിങ്ങനെ വന്നു കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറേ ആളുകളെ തിരഞ്ഞെടുത്ത് ഇന്ന ആളുകൾ മാത്രം വേണം, അല്ലെങ്കിൽ പടയ്ക്കും എന്താ ഭക്ഷണത്തിന് മുമ്പേയും ഒരു യുദ്ധമൊക്കെ നടക്കുമ്പോൾ യുദ്ധത്തിന് പുറകിൽ നിൽക്കുന്ന ആളുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകളെ ഇങ്ങനെ മുൻനിർത്തി അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അതേപോലെ തന്നെ പോകാൻ നേരത്ത് തൻ്റെ ആ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി എന്തോന്നാ ഒരുപാട് ചമയങ്ങളൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയാണ് നമ്മുടെ ദുര്യോധനൻ യാത്ര പുറപ്പെടുന്നത്. ഇവർക്ക് ഈ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകുമ്പോൾ അവിടെ വളരെ മനോഹരമായ ഒരു കൊട്ടാരം പണിതിരിക്കുന്നു എന്ന് വിപ്രന്മാരെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരിൽ നിന്ന് ഈ ദുര്യോധനൻ അറിയുന്നുണ്ട്. അപ്പോൾ അസൂയയും ഒക്കെ ഈ ദുര്യോധനൻ ഉണ്ടാവുകയാണ്, പാണ്ഡവരോടുണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് എത്രയും വേഗം അത് ചെന്ന് കാണണം എന്ന് തൻ്റെ പിതാവായ ധൃതരാഷ്ട്രോട് പറയുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ ശത്രുക്കളാണ്, അങ്ങോട്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം പോകാനെന്ന് ധൃതരാഷ്ട്രവും പറയുന്നുണ്ട്.
അപ്പം അസുര ശില്പിയായ മയനാണ് പാണ്ഡവർക്ക് വളരെ അത്ഭുതകരമായ ഒരു സഭാമന്ദിരം പണിതു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ സഭാമന്ദിരം ഒരുപാട് ഇങ്ങനെ ഈ അത്ഭുതകരമായൊരു സഭാമന്ദിരമാണ്. അപ്പോൾ അവിടെ ചെന്ന് കയറുമ്പോൾ ഈ ഒരു സ്ഥലജലഭ്രമം, നമുക്ക് കണ്ണിനൊക്കെ ഒരു മായക്കാഴ്ചയൊക്കെ ഉണ്ടാകില്ലേ, അതേപോലെ ഒരു തോന്നലാണ്. അപ്പോൾ നല്ല സ്ഫടിക സമാനമായ, അതായത് കണ്ണാടിക്ക് സമാനമായ ഒരു കൊട്ടാരത്തിലെ തറയൊക്കെയാണുള്ളത്. അപ്പോൾ ആദ്യം ചെന്ന് കണ്ടപ്പം ഇത് വല്ല ജലം വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണെന്നോർത്തുകൊണ്ട് ദുര്യോധനൻ പെട്ടെന്ന് തൻ്റെ ഉടയാടകളൊക്കെ ഇങ്ങനെ തെറുത്ത് മുകളിലേക്കൊക്കെ വെച്ച് ഇങ്ങനെ പോവുകയാണ്. അത് കണ്ടപ്പോൾ പാണ്ഡവരും ആ സദസ്സിലുള്ളവരൊക്കെ ചിരിക്കുന്നു. അത് കഴിഞ്ഞ് തനിക്ക് പറ്റിയ പാഞ്ചാലിയൊക്കെ ചിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ദുര്യോധനൻ ഒന്നും കൂടെ ഒരു വിഷമോ സങ്കടമൊക്കെ വന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി നീങ്ങിയപ്പോൾ മുമ്പ് പറ്റിയത് അബദ്ധമാണല്ലോ എന്ന് കരുതി, ഇനി അങ്ങനെ ഒരു അബദ്ധമൊന്നും പറ്റരുതെന്ന് കരുതി ദുര്യോധനൻ വീണ്ടും പോവുകയാണ്. വീണ്ടും ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ജലാശയമാണ്. പക്ഷേ തനിക്ക് മുമ്പ് ഒരു അബദ്ധം ഇങ്ങനെ പറ്റിയത് കൊണ്ട് ദുര്യോധനൻ വിചാരിക്കുന്നു, ജലാശയം കണ്ടപ്പോൾ ഇത് മറ്റേ രാജകൊട്ടാരത്തിലെ ആ തറ പോലെയാണ്, തറയാണ്, ഇനിയൊരു അബദ്ധം പറ്റരുതെന്ന് കരുതി ഈ സ്ഫടിക സമാനമായ ആ ജലത്തിൽ, അത് ജലമാണ്, നേരത്തെ ജലമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒറിജിനൽ ജലമാണ്. പക്ഷെ അത് കണ്ടിട്ട് ദുര്യോധനന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ചെന്ന് ഉടയാടകളൊക്കെ ഇട്ടുകൊണ്ട് ചെന്ന് ആ ജലത്തിലേക്ക് ചെന്ന് വീഴുകയാണ് ചെയ്തത്. പക്ഷേ രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ ഈ മുങ്ങിപ്പൊങ്ങുന്ന ഒരു അവസ്ഥയൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്പ്യാർ വളരെ മനോഹരമായി സഭാപ്രവേശം തുള്ളലിൽ വിവരിക്കുന്നുണ്ട്. സ്ഥലജലഭ്രമത്താൽ ദുര്യോധനൻ അണിഞ്ഞൊരുങ്ങുന്നത്. സ്ഥലജലഭ്രമം എന്ന് പറയുന്നത് കാണുന്നതൊക്കെ ഒരു മായക്കാഴ്ചയാണ്. ശരിയേതാ തെറ്റേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നമ്മുടെ കണ്ണിനെ ഭ്രമിപ്പിക്കുന്ന കാഴ്ചയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത്തരത്തിൽ ഈ ദുര്യോധനൻ അണിഞ്ഞൊരുക്കുന്നതൊരു ശരിക്കും പറഞ്ഞ ഒരു കേരളത്തിലെ ഒരു പ്രഭു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ആ ഒരു ജലപ്രഭു അണിഞ്ഞൊരുങ്ങുന്നത് പോലെയാണ് എന്നാണ് ഇവിടെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരം ഇതുപോലെ നമ്പ്യാർ കവിതകളുടെ എല്ലാ സവിശേഷതകളും എല്ലാ ഗുണങ്ങളും പ്രത്യക്ഷപ്പെടുന്ന ഒരു മനോഹരമായ ഒരു തുള്ളൽ കാവ്യമാണ് സഭാപ്രവേശം പറയൻ തുള്ളൽ.